മാളവികയുടെ വിശേഷങ്ങൾ ഇപ്പോഴും സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഒരാഴ്ചയിലേറെയായി മാളവിക ജയറാമിൻ്റെ വിവാഹം കഴിഞ്ഞിട്ട്. എന്നിട്ടും പ്രേക്ഷകർക്കിപ്പോഴും മാളവികയെക്കുറിച്ച് പറയുന്നത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതും. പ്രേക്ഷകർക്കൊക്കെ വലിയ ഇഷ്ടമാണ് ഇപ്പോഴും മാളവികയെ. മാളവിക ഒരു സിനിമയിൽ പോലും പ്രത്യക്ഷപ്പെട്ടിട്ടില്ല. എങ്കിലും മാളവികയോടുള്ള ഇഷ്ടം എപ്പോഴും പ്രേക്ഷകർ അറിയിക്കാറുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ഏറ്റെടുക്കുന്നതും മാളവികയുടെയും പാർവതിയുടെയും വിശേഷമാണ്. കാരണം മാളവികയ്ക്ക് വേണ്ടി ഒരു സർപ്രൈസ് ഡാൻസ് ഒരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ Parvathy. ദൈവം തന്ന പൂവേ എന്ന ഗാനത്തിനോട് മകൾക്ക് വേണ്ടി സ്വന്തമായി കമ്പോസ് ചെയ്ത് നൃത്തം ചെയ്തെത്തിയിരിക്കുകയാണ് ഇപ്പോൾ Parvathy. എല്ലാവരും ഇപ്പോൾ കൈയടിച്ചെത്തുകയാണ്. എല്ലാവർക്കും അത് കണ്ടപ്പോൾ തന്നെ സന്തോഷമായി എന്ന് പറയുന്നു. ഏറെ നാളുകൾക്ക് ശേഷമാണ് ഒരു വേദിയിലെത്തി Parvathy ഇങ്ങനെ നൃത്തം ചെയ്യുന്നത്. അതിമനോഹരിയായിട്ടുണ്ട് എന്നാണ് നിരവധി പേർ കമൻറ്റ് ചെയ്തെത്തുന്നത്. ചക്കിയെ കാണാനും നല്ല സുന്ദരിയായിട്ടുണ്ട്. എന്നാൽ അമ്മ നൃത്തം ചെയ്യാൻ തുടങ്ങിയത് മുതൽ നിർത്താതെ കരയുകയായിരുന്നു ചക്കി. അമ്മയും അച്ഛനുമായും ഒക്കെ വളരെയധികം അടുപ്പമുള്ള ഒരു വ്യക്തിയാണ് ചക്കി എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അമ്മ തനിക്ക് വേണ്ടി ഇങ്ങനൊരു സർപ്രൈസ് ചെയ്യുകയും വർഷങ്ങൾക്ക് ശേഷം വേദിയിലേക്ക് എത്തുകയും ചെയ്യുന്നത് ചക്കിയെ സംബന്ധിച്ചൊരു വലിയ സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷെ ചക്കിയെ മാത്രമല്ല, നവനീതിനെയും നവനീതിൻ്റെ വീട്ടുകാരെയും അവിടെ കൂടിയിരുന്ന എല്ലാവരെയും Parvathy കരയിപ്പിച്ചു. എന്തിന്, ഈ വീഡിയോ ഇപ്പോൾ കണ്ടു നിൽക്കുന്ന ഓരോരുത്തർക്കും അത് കാണുമ്പോൾ സങ്കടം വരും. ആ ഗാനത്തിനിണങ്ങുന്ന രീതിയിൽ Parvathy അഭിനയിക്കുകയും അത് നൃത്തം ചെയ്യുകയും മകൾക്ക് വേണ്ടി അത് സമർപ്പിക്കുകയും ചെയ്തപ്പോൾ ആ അമ്മയ്ക്ക് മകളോട് ഇഷ്ടമാണ് അവിടെ എല്ലാവരും കണ്ടത്. അതോടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വാതോരാതെ സംസാരിക്കാൻ ഒരു കാര്യമായി. എല്ലാവരും ഇപ്പോൾ പാർവതിയെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. Parvathy മകൾക്ക് വേണ്ടി അങ്ങനെ ഒരു കാര്യം ചെയ്തു, അധികം ആരും ചെയ്യാത്ത കാര്യം. വർഷങ്ങളായി ഒരു വേദിയിൽ കയറിയിട്ട് ആ ബോധം പാർവതിക്കുണ്ടായിരുന്നു. എല്ലാത്തിനും പിന്തുണയുമായി jayaram പിന്നിൽ തന്നെയുണ്ട്. ക്യാമറയുടെ അടുത്ത് തന്നെ നിൽക്കുന്നുണ്ട്. പാർവതിക്ക് എവിടെയെങ്കിലും നിന്ന് പോയാൽ അവളെ സപ്പോർട്ട് ചെയ്യാൻ തന്നെയാണ് jayaram നോക്കി നിൽക്കുന്നത്. Parvathy അഭിനയിച്ച് ഡാൻസ് കളിക്കുന്നത് കണ്ടപ്പോൾ ജയറാമിന് പഴയ പാർവതിയെ ഓർമ്മ വന്നു. കുറേയധികം നേരം മിഴിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു, കണ്ണീരണിയുന്നുണ്ടായിരുന്നു. അവിടെ നിന്ന് ഓരോരുത്തർക്കും അത് വല്ലാത്ത വിഷമവും എല്ലാ സങ്കടവും സന്തോഷവും ഒരേ നിമിഷം കൊണ്ടെത്തിച്ച ഒരു നിമിഷം കൂടിയായിരുന്നു Parvathy വേദിയിൽ നൃത്തം ചെയ്തത്. ആകെ കുറച്ചു നേരം മാത്രമായിരുന്നു Parvathy നൃത്തം ചെയ്തിരുന്നെങ്കിലും എല്ലാവർക്കും അതാണ് ഏറ്റവും കൂടുതൽ ഇഷ്ടമായി മാറിയതും. അതാണ് ഇപ്പോൾ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. ഒരു ദൈവം തന്ന പൂവേ എന്ന് Parvathy മാളവികയ്ക്ക് വേണ്ടി നൃത്തമാടുമ്പോൾ എല്ലാവരും അത് മനസ്സിലാക്കുന്നു. പാർവതിയുടെ ജീവിതത്തിൽ ദൈവം നൽകിയ ഒരു വലിയ വരദാനം തന്നെയാണ് ചക്കി. അതുപോലെ തന്നെയാണ് ഇതുവരെ അവരെ വളർത്തിയിട്ടുള്ളതും. ചക്കിയുടെയും നവനീതിൻ്റെയും വിവാഹം വീട്ടുകാർ ആലോചിച്ച് ഉറപ്പിച്ച ഒരു വിവാഹമാണ്. മാട്രിമോണി വഴി വന്നു, പിന്നീട് ചക്കിയുടെ ഇഷ്ടം നോക്കി, അങ്ങനെ ഇവർ ഒരുമിച്ച് ജീവിക്കാൻ തീരുമാനിച്ചവരാണ്. അങ്ങനെയാണ് ചക്കിയുടെയും നവനീതിൻ്റെയും വിവാഹം നടക്കുന്നതെന്ന് jayaram തന്നെ അറിയിച്ചിട്ടുണ്ട്.
എന്നാൽ Kalidas തന്റെ വധുവിനെ നേരത്തെ കണ്ടുപിടിക്കുകയായിരുന്നു. ആ വധുവിനെ വിളിക്കാനും വീട്ടിലേക്ക് ക്ഷണിക്കാനുമൊക്കെ മനസ്സ് കാട്ടിയവരാണ് ഈ Parvathy യും ജയറാമും. അവർ പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. അതുകൊണ്ട് തന്നെ തങ്ങളുടെ മക്കൾ പ്രണയിച്ച് വിവാഹം കഴിക്കുന്നതിൽ ഒട്ടും എതിർപ്പുണ്ടായിരുന്നില്ല. ചക്കിയുടെ വിവാഹം വളരെയധികം സ്വപ്നപൂർവം ഒരു വിവാഹമായിരുന്നു. എല്ലാ മകൾ ജനിക്കുമ്പോഴും എല്ലാവർക്കും ഒരു വിവാഹം എന്നുള്ളത് വലിയ സ്വപ്നമായി മാറും. മക്കൾ ജനിക്കുമ്പോൾ തന്നെ അവരുടെ വിവാഹം, അവരുടെ മക്കൾ, അവരുടെ ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് എന്നുള്ള രീതിയിലേക്ക് സ്വപ്നം കാണുന്നവരാണ് മാതാപിതാക്കൾ. ആ രീതിയിൽ സ്വപ്നം കണ്ട് വളർത്തിയതാണ് ചക്കിയെക്കുറിച്ച് എപ്പോഴും jayaram പറയാറുള്ള കാര്യം.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.